അപ്പോൾ ഇത് നമ്മുടെ പൂന വൈറ്റ് ആണ്. ഒരു വളരെ ഭംഗിയുള്ള ഒരു വൈറ്റ് കളർ ഫ്ലവേഴ്സ് എല്ലാം ഉള്ള നല്ല എല്ലാവർക്കും ഫേവറായിട്ടുള്ളൊരു ഫ്ലവറാണത് ബോഗൻവില്ല. ഇതൊരു ഇരുപത്തിയൊന്ന് സൈസിലുള്ള കവറിലാണ് സംഭവം ഇപ്പോൾ ഉള്ളത്. ഇത് നമുക്കൊരു റീറ്റെയിലായിട്ട് ഒരു രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ഒത്തിരി നമ്മുടെ ബോഗൻവില്ലാസിൻ്റെ കളക്ഷൻസ് ഇതുപോലുണ്ട്. ഒരു ഇത് ഇരുപത്തൊന്ന് ഇഞ്ചിൽ ഇരുപത്തഞ്ച് കവറിലുള്ളത്.
ഇത് എത്രയാണ് ഇത് സൈസ്, കവർ സൈസ്? ഓ അത് ശരി.
അപ്പോൾ ഇത് നമ്മൾക്ക് ആവശ്യക്കാർക്ക് ഇവിടെ വരാം, നോക്കാം.
ഇത് നന്നായിട്ട് ബഞ്ചായിട്ട് ഫ്ലവർ ആവും അല്ലേ? എപ്പോഴും ഫ്ലവർ ഉണ്ടാവും അല്ലേ?
ആ ഇതിപ്പോൾ കാണുന്നില്ലേ, ഇതിൽ നോക്കിക്കോ, ജസ്റ്റ് ഒരു ചെടി എടുത്ത് നോക്കിക്കോളൂ.
ആ
ഇവിടെ കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ സൈസെല്ലാം കണ്ടോ?
ആ ആ ഓക്കെ. ഓ
സ്റ്റെമ്മിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുതിയ പ്ലാന്റ് അല്ല, ഇതെല്ലാം ഒരു ഒരു മൂന്ന് വർഷത്തോളം പഴക്കമുണ്ടാകുന്നൊരു പ്ലാന്റാണ്.
ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് പാലക്കാട് മുതലമട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പതിനായിരം പ്ലാന്റ് ആണെങ്കിലും ഇതിൻ്റെ അകത്ത് സാധനം ഇരിക്കുന്നുണ്ട് കണ്ടോ. ആ സൈഡിലൊക്കെ ബൊഗൈൻവില്ലയുടെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ഏകദേശം പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് ഇരിക്കുന്നത്. ബൊഗൈൻവില്ല മാത്രമല്ല ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മുകളിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ സെയിം സാധനം നിങ്ങൾക്ക് മണ്ണുത്തിലും കിട്ടും. ഇവർക്ക് മണ്ണുത്തിൽ നഴ്സറി ഉണ്ട്. അവിടെ നിന്ന് അന്വേഷിച്ചാലും ഈ സാധനം നിങ്ങൾക്ക് അവിടെ എത്തിച്ചു തരും.